ഏവർക്കും സ്വാഗതം. ഇന്ന് പാപസ്വീകാര്യം അല്ലെങ്കിൽ CONFESSION എന്ന സഭ നിഷ്കർഷിക്കുന്ന ഈ ഒരു ക്രമം, ആചാരം, അതിനെപ്പറ്റി ഏവരുമൊത്ത് ചിന്തിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ചെയ്യുന്നത് ഈ യൂട്യൂബ് കൂട്ടായ്മയിൽ വളരെ താല്പര്യത്തോടെ ക്രമമായി പങ്കെടുക്കുന്ന ഒരു സുഹൃത്തിൻ്റെ അഭ്യർത്ഥന കൊണ്ടാണ്. ഏതാണ്ട് ഒരു മാസത്തിന് മുൻപ് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടിരുന്നു, കൺഫെഷനെ പറ്റി ഉള്ള എൻ്റെ നിലപാട് അല്ലെങ്കിൽ ചിന്തകൾ അറിയാൻ താല്പര്യമുണ്ട്, ദയവായി ഒരു വീഡിയോ ചെയ്യാമോ? ഞാനിത് മുൻപ് ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ അതത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കാണുകയില്ല. എന്നാലും ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുമ്പോൾ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുകയില്ല. അതുകൊണ്ട് പുതിയതായി വീഡിയോ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി തന്ന സുഹൃത്തിനോടുള്ള എൻ്റെ സന്തോഷവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് നിങ്ങളോടൊപ്പം പ്രവേശിക്കാമെന്ന് ഞാൻ കരുതുകയാണ്. ഈ പാപസ്വീകാര്യം അല്ലെങ്കിൽ CONFESSION, ഇങ്ങനെ കുറ്റം ചെയ്തു പോയി, പാപം ചെയ്തു പോയി എന്ന സമ്മതം, പാപസ്വീകാര്യം അല്ലെങ്കിൽ CONFESSION, അത് രണ്ട് വിധത്തിലുണ്ട് എന്ന് നമുക്കറിയാം. ഒന്ന്, പൊതുവായ പാപസ്വീകാര്യം, പബ്ലിക് CONFESSION. ഇപ്പോൾ സി എസ് ഐ പോലെയുള്ള പള്ളികളിൽ, പ്രൊട്ടസ്റ്റന്റ് ചർച്ചസിൽ പ്രധാനമായും പൊതുവായും അങ്ങനെ പൊതുവായ പാപസ്വീകാര്യമാണ്, പബ്ലിക് കൺഫെഷനാണ്. അവിടെ പ്രൈവറ്റ് അല്ലെങ്കിൽ സ്വകാര്യ പാപസ്വീകാര്യമല്ല. ഒരു വ്യക്തി പുരോഹിതൻ്റെ സമീപത്ത് ചെന്ന് അതിനായി മാറ്റിവെച്ചിട്ടുള്ള ഇടങ്ങളിൽ വ്യക്തി ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പാപങ്ങൾ, പാ പാളിച്ചകൾ ഏറ്റുപറയുന്നു. ആ പുരോഹിതനത് കേട്ട് അതിനുള്ള പ്രതിവിധികൾ പറയുന്നു, ക്ഷ പാപക്ഷമ അറിയിക്കുന്നു. അങ്ങനെയുള്ള ക്രമീകരണം പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ കുറവാണ്. ഓർത്തഡോക്സ് സഭയിലും കത്തോലിക്ക സഭയിലുമാണ് ഈ സ്വകാര്യമായ പാപസ്വീകാര്യത്തിന് നിർബന്ധിത നിർബന്ധമാക്കിയിരിക്കുന്നത്. കമ്പൽസറി പ്രൈവറ്റ് CONFESSION എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ രണ്ട് തരത്തിലുള്ളത്. അപ്പം ഇത് മനസ്സിലാകാൻ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം, ഇത് നമ്മുടെ ഇടയിൽ പൊതുവായ ബോധ്യമില്ലാത്തത് കൊണ്ട് ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്. നാം സഭയെ മനസ്സിലാക്കുമ്പോൾ സഭ ഒരു വലിയ മാറ്റത്തിന് ഇടയായിട്ടുണ്ട് എന്ന് എന്നത് നാം ആദ്യം മനസ്സിലാക്കണം. സഭ ആരംഭിച്ചപ്പോൾ അത് ഒരു സ്വകാര്യ സൊസൈറ്റി പോലെയായിരുന്നു. It was like a private society. ആദ്യകാല സഭ അങ്ങനെ തന്നെയായിരുന്നു. ഹൗസ് ചർച്ചസ്, വീടുകളിൽ ആളുകൾ കൂടി സ്വകാര്യമായി ഇൻഫോർമലായി ആരാധിക്കുന്നു. അവർ പരസ്പരം സ്നേഹിക്കുന്നു, സഹകരിക്കുന്നു, സഹായിക്കുന്നു. അവർ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുന്നു. അവരുടെ ഇടയിൽ പുരോഹിതനുമില്ല, മെത്രാനുമില്ല, മൂപ്പനുണ്ട്. അപ്പം അതിന് ശേഷമാണ് ഒരു വലിയ മാറ്റത്തിന് ഇടയാകുന്നത്. ആ മാറ്റത്തിൻ്റെ പൊതുവായ സ്വഭാവം പറഞ്ഞാൽ, ഒരു സ്വകാര്യ സൊസൈറ്റി ആയിരുന്ന സഭ ഒരു സംഘടിപ്പിക്കപ്പെട്ട രാഷ്ട്രമായി മാറി, സ്റ്റേറ്റായിട്ട് മാറി. സ്റ്റേറ്റ്. ഇപ്പോൾ നിങ്ങളറിയുന്ന എല്ലാ സഭകളും യേശു വിഭാവന ചെയ്ത ക്രിസ്തുവിൻ്റെ ശരീരമെന്നോ മണവാട്ടിയെന്നോ പറയുന്ന ആ പ്രതിഭാസമേ അല്ല. ഇവയെല്ലാം ഓരോരോ രാഷ്ട്രങ്ങളാണ്, മതരാഷ്ട്രങ്ങളാണ് സഭകൾ. ഇതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ ഹിന്ദു രാഷ്ട്രത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് വരാൻ പോകുന്ന അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ അത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ സഭകൾ അതിൽ ഉൾപ്പെടാത്ത ആളുകളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് മാത്രം നോക്കിയാൽ ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമായാൽ ഇവിടെ എന്ത് സംഭവിക്കും എന്നത് നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. പക്ഷെ അത് നമ്മുടെ ഇപ്പോഴത്തെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാനങ്ങ് മാറ്റിവെക്കുകയാണ്. അപ്പോൾ ഈ പാപസ്വീകാര്യം വേണമോ വേണ്ടയോ, അത് എപ്രകാരമാണ് എന്നൊക്കെ തീരുമാനിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാന പ്രമാണമാണ് ഞാൻ നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുക. അത് മനസ്സിലായെങ്കിൽ മാത്രമേ ഈ പ്രതിഭാസത്തെ മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പോൾ ക്രിസ്തു യേശു ഇങ്ങനെ പാപസ്വീകാര്യം ആരിൽ നിന്നും ആവശ്യപ്പെട്ടില്ല. ആദിമസഭയിലും ഇങ്ങനെ സ്വകാര്യമായ പാപസ്വീകാര്യമില്ലായിരുന്നു. പിന്നെ എങ്ങനെയാണിത് വന്നതെന്ന് മനസ്സിലാകണമെങ്കിൽ സഭയ്ക്ക് വന്ന വലിയ മാറ്റം മനസ്സിലാക്കുക. ഒരു സ്വകാര്യ സൊസൈറ്റി എന്നതിൽ എന്ന അവസ്ഥയിൽ നിന്ന് സംഘടിതമായ ഒരു രാഷ്ട്രമായി സഭ മാറി. ഇത് ഞാൻ പറയുമ്പോൾ പലരും ഇത് മനസ്സിലാക്കാൻ പ്രയാസം, ഓ ഞാൻ അങ്ങനെയല്ല എന്ന് വേണേൽ ചിന്തിക്കാം. പക്ഷെ അങ്ങനെ തന്നെയാണ്. രാഷ്ട്രങ്ങൾക്ക് ഭരണഘടനയുള്ളതുപോലെ എല്ലാ സഭകൾക്കും ഭരണഘടനയുണ്ട്. രാഷ്ട്രങ്ങൾക്ക് പാർലമെൻ്റ് ഉള്ളതുപോലെ എല്ലാ സഭകൾക്കും അവരുടേതായ ഡയസസൻ കൗൺസിൽ അല്ലെങ്കിൽ സഭാ കൗൺസിൽ അല്ലെങ്കിൽ സുനഹദോസ്, ഇതെല്ലാം പാർലമെൻറ്റാണ്. നിയമം അനുസരിച്ച് മാത്രമാണ്. ലോക രാഷ്ട്രങ്ങൾക്കുള്ള അധികാര ശ്രേണീബദ്ധമായ അധികാരമാണ് എല്ലാ സഭകളെയും നിയന്ത്രിച്ച് നടത്തുന്നത്. ഇത് ഞാൻ വിശദീകരിക്കാൻ പോയാൽ സമയം സമയം കെട്ട് കൈവിട്ടു പോകുമെന്നതുകൊണ്ട് ഞാൻ കൂടുതൽ പോകുന്നത് സൂചിപ്പിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പോൾ ഇത് ദയവായി കൃത്യമായി മനസ്സിലാക്കുക. ഇന്ന് സഭ യേശു വിഭാവന ചെയ്തതുപോലെയോ ആദിമസഭ അറിഞ്ഞതുപോലെയോ അല്ല. ഇത് ഓരോന്നും ഓരോ രാഷ്ട്രങ്ങളാണ്. അതിൻ്റേതായ ബൗണ്ടറിയുണ്ട്, അതിൻ്റേതായ മെമ്പർഷിപ്പുണ്ട്, അത് സിറ്റിസൺഷിപ്പിന് തുല്യമാണ്, അതിൻ്റേതായ ടാക്സ് കൊടുക്കണം, അതിൻ്റേതായ അധികാര കേന്ദ്രങ്ങളുണ്ട്, അതിൻ്റേതായ ഭരണഘടനയുണ്ട്, ഇങ്ങനെ മറ്റും മറ്റും അങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു സ്വകാര്യ സൊസൈറ്റിയിൽ നിന്ന് സഭ ഒരു രാഷ്ട്രമായി മാറിയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അതിലെ അംഗങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ അംശങ്ങളെയും അറിയാനും നിയന്ത്രിക്കാനും സഭയ്ക്ക് അധികാരമുണ്ട് എന്ന ഒരു ചിന്ത വന്നു. അപ്പോൾ ഈ പാപസ്വീകാരം വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? അത് നിങ്ങളോട് ആരും പറയാത്ത കാര്യമാണ്, ഞാൻ പറഞ്ഞുതരാം. ഓരോ വ്യക്തിയുടെയും വൈകാരിക ജീവിതത്തിൽ, ഓരോ വ്യക്തിയുടെയും ഉള്ളിലിരിക്കുന്ന കാര്യങ്ങളിൽ പോലും സഭയ്ക്ക് നിയന്ത്രണത്തിന് അവകാശമുണ്ട് എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന മർമ്മം. ഇത് ഇത് ആത്മീയമായ യാതൊരു കാര്യവും ഇതിനകത്തില്ല. ഇത് ഭരണതന്ത്രപരമായ ഭരണപരമായ ഒരു തന്ത്രമാണ്. സഭയിൽ നിന്ന്, പുരോഹിത വർഗത്തിൽ നിന്ന് നിങ്ങൾക്കൊന്നും ഒളിച്ചു വെക്കാനുള്ള അവകാശമില്ല. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കയറി ചികഞ്ഞു നോക്കി അവിടെ എന്തൊക്കെ ഇരിപ്പുണ്ട് എന്ന് സഭയ്ക്ക് ബോധ്യപ്പെടുത്താനുള്ള ഒരു ക്രമീകരണമാണിത് എന്നതാണ് എൻ്റെ സത്യസന്ധമായ ചരിത്രപരമായ അറിവാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് വേദപുസ്തകത്തിൽ യാക്കോബിൻ്റെ ലേഖനം യാക്കോബിൻ്റെ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം ഒന്ന് വായിക്കാം. ഇവിടെ പറയുന്നത്, യാക്കോബ് പറയുന്നത്, ഇത് ആദിമ സഭയുടെ അവസ്ഥയായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവന് വേണ്ടി മറ്റൊരുത്തൻ പ്രാർത്ഥിപ്പീൻ. ഇവിടെ പുരോഹിതന്റെ മണം നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല. നിങ്ങൾ പരസ്പരം, നിങ്ങളൊരു വിശ്വാസ സമൂഹത്തിൻ്റെ അംഗങ്ങളാണ്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നു, നിങ്ങൾക്ക് ചുമതല ബോധമുണ്ട്. നിങ്ങൾ ആരോടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന പാളിച്ച പറഞ്ഞാൽ അതുകൊണ്ട് ആ നിങ്ങൾ അർപ്പിച്ച വിശ്വാസമായി ചൂഷണം ചെയ്യുകയില്ല, നിങ്ങൾക്കെതിരെ ആയുധമായി ഉപയോഗിക്കുകയില്ല എന്ന നൂറ് ശതമാനം ഉറപ്പിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും, നിങ്ങൾ അന്യോന്യം പാപങ്ങളെ ഏറ്റു പറഞ്ഞാൽ. അതിന് പകരം നിങ്ങളോട് വലിയ ബന്ധമൊന്നുമില്ലാത്ത മൂന്ന് മാ വർഷം കഴിഞ്ഞ് ഇവിടുന്ന് പോകുന്ന ഒരുത്തൻ്റെ മുമ്പിൽ പോയിരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന കാര്യങ്ങളൊക്കെ വെട്ടിവിടുക എന്ന് പറഞ്ഞാൽ വലിയ അപകടമാണ്. എത്രയോ അപകടങ്ങൾ നമ്മുടെ ഇടയിൽ സംഭവിച്ചു, എന്നാലും ആളുകളുടെ കണ്ണു തുറക്കത്തില്ല എന്ന് പറഞ്ഞാൽ സങ്കടമാണ്. അപ്പോൾ ഇത് ചരിത്രപരമായ ദർശനത്തിൽ വേണ്ടതുപോലെ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. ഇത് വളരെ നമ്മെ ചിരിപ്പിക്കേണ്ട ഒരു ക്രമീകരണം കൂടെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ലോകത്തിലെ ഏതെങ്കിലും ഒരു ഒരു സംഘടനയിൽ അതിലെ അംഗങ്ങൾ ആ സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ പോയി അവരുടെ ജീവിതത്തിൽ, സ്വകാര്യ ജീവിതത്തിൽ വന്നതെല്ലാം ഇങ്ങനെ വിളിച്ചു പറയുക, അങ്ങനെ ഒരു സാധ്യതയില്ല. പിന്നെ ജോർജ് ബെർണാഡ് ഷോ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് നാടകം എഴുത്തുകാരനുണ്ട്, ഡ്രമാറ്റിസ്റ്റ് ഉണ്ട്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞൊരു കാര്യം ഞാൻ പറയാം, ചില കൗതുകമുള്ളൊരു കാര്യം പറയാം. അപ്പോൾ ബെർണാഡ് ഷോയുടെ ആൾ ചോദിച്ചു, ലോകത്തിലേക്കും ഏറ്റവും വിചിത്രമായ ജോലി എന്താണെന്ന് ചോദിച്ചു. ആ അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊരു ഡോക്ടറുടെ ജോലിയാണ്. അപ്പോൾ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു സ്ത്രീയെ അവിടെ വസ്ത്രമൊക്കെ ഒരു നഗ്നയാക്കി വേണ്ടതുപോലെ പരിശോധിച്ചിട്ട് അതിൻ്റെ ബില്ല് അവിടെ ഭർത്താവിന് അയച്ചു കൊടുക്കാനായിട്ട് നിങ്ങളെ അനുവദിക്കുന്ന ഏക ജോലി ഡോക്ടറുടെ ജോലിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അതിനോട് തുല്യമാണിത്. സ്ത്രീകളെ അവരുടെ സ്വകാര്യത മുഴുവനും അനുഭവങ്ങൾ മുഴുവനും മനസ്സിലാക്കാനുള്ള അവകാശം ഒരു പുരോഹിതനുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഇത് എത്രയോ അപകടകരമാണ്. അപ്പോൾ ഇത് ഇതാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. രണ്ടാമതായിട്ട്, നമ്മൾ വേദപുസ്തകം അല്പമൊക്കെ പരിചയമുള്ളവർ മനസ്സിലാക്കും, മനുഷ്യൻ്റെ മനസാക്ഷിയെ യഥാസ്ഥാനത്താക്കുന്നത് പുരോഹിതനല്ല, പരിശുദ്ധാത്മാവാണെന്നുള്ളതാണ് സുവിശേഷത്തിൻ്റെയും പുതിയ നിയമത്തിൻ്റെ ആകമാനമായ കാഴ്ചപ്പാട്. It is the Holy Spirit that convicts your conscience. നിങ്ങളുടെ മനസാക്ഷിയെ ശിക്ഷിക്കുന്നത്, നേർവഴിക്കാക്കുന്നത്, കുറ്റബോധം വരുത്തുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയാണെന്നാണ് വേദപുസ്തകം സുവിശേഷം പറയുന്നത്. അവിടെ പുരോഹിതർ യാതൊരു കാര്യവുമില്ല. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം, ഏറ്റവും സത്യമായ ഉദാഹരണം. മത്തായി സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിൽ പത്രോസ് പാപം ചെയ്യുന്നുണ്ട്. എന്താണ് പാപം? ഏറ്റവും വലിയ പാപം പച്ച കള്ളം പറയുകയാണ്. എന്താണ്? മുൻ മുന്നമേ താക്കീത് നൽകപ്പെട്ടിട്ടും യേശു അവനോട് പറഞ്ഞതാണെന്ന്, കോഴി കൂവുന്നതിന് മുമ്പ് മൂന്ന് തവണ നീ എന്നെ തള്ളിപ്പറയും. തള്ളിപ്പറയുന്ന പറഞ്ഞാൽ നീ കള്ളം പറയും, എന്നെപ്പറ്റി നീ കള്ളം പറയുമെന്നാണ് എൻ്റെ അർത്ഥം. പത്രോസ് അത് ചെയ്യുന്നുണ്ട്. പത്രോസ് അത് ചെയ്തിട്ട് ഏത് പുരോഹിതൻ്റെ അടുത്ത് പോയിട്ടാണ് ഈ പാപ സ്വീകാര്യം നടത്തി? യേശുവിൻ്റെ അടുത്ത് പോലും പോയില്ല. പരിശുദ്ധാത്മാവ് അവൻ്റെ മനസാക്ഷിയെ കുറ്റം വിധിച്ചു. The Holy Spirit convicted his conscience. അതിൻ്റെ ഫലമായി അവൻ്റെ ജീവിതത്തിൽ വലിയ വിടുതലുണ്ടായി, അവൻ്റെ പുതിയ സൃഷ്ടിയായി തീർന്നു. നിങ്ങൾ ഒരായിരം വർഷം പുരോഹിതവർഗത്തിൻ്റെ മുമ്പിലിരുന്ന് പാപങ്ങളെ ഏറ്റു പറഞ്ഞാലും അവർ നിങ്ങളുടെ പാപത്തിന് മുക്തി നൽകിയെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് യാതൊരു വ്യത്യാസവും വരികയില്ല.
പിന്നെ അത് പുരോഹിതന് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണെങ്കിൽ നമുക്ക് നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ വിവാഹം കഴിക്കാൻ അവകാശമില്ലാത്ത സഭകളിലെ പുരോഹിതന്മാർക്കാണ് ഇതിൽ കൂടുതൽ താല്പര്യം. ഇത് മരിച്ചുപോയ ഇന്നസെൻ്റ് എന്ന് പറയുന്ന ആക്ടർ പുള്ളിയുടെ ചെറുപ്പത്തിൽ നടത്തിയ ഒരു കുറ്റസമ്മതം, ഒരു കൺഫെഷനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് എന്നെക്കൊണ്ട് പറയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ അത് യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് വേണേൽ കാണാവുന്നതാണ്. കൂടുതൽ അതിൽ കൂടുതലായിട്ട് പറയാൻ എൻ്റെ എനിക്ക് എൻ്റെ മനസ്സനുവദിക്കും. അപ്പോൾ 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 പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയിൽ സഭ വിശ്വസിക്കുന്നില്ലേ? പത്രോസിന് ശുശ്രൂഷ ചെയ്ത പരിശുദ്ധാത്മാവാണ്, പക്ഷെ നമുക്കത് ബാധകമാണ്. രണ്ടാമത്, ഒരു പുരോഹിതൻ യഥാർത്ഥത്തിലൊരു പുരോഹിതനാണെങ്കിൽ അവൻ്റെ മുമ്പിൽ പോയി നിങ്ങളാരും കൺഫസ് ചെയ്യേണ്ട ആവശ്യമില്ല. അവൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും അവസ്ഥ അറിയാൻ ബാധ്യസ്ഥനാണ്. ആദിമസഭ അങ്ങനെ ആയിരുന്നു, ആദിമസഭയിൽ അങ്ങനെ ആയിരുന്നു. എന്നാൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സഭയ്ക്ക് ഇങ്ങനെ വലിയൊരു മാറ്റം വന്നതുകൊണ്ട്, അതൊരു സംഘടനയായി, ഒരു സംഘടിക്കപ്പെട്ട രാഷ്ട്രമായതുകൊണ്ട് ഇപ്പോൾ പുരോഹിതനും വിശ്വാസിയും തമ്മിലുള്ള ബന്ധം നിയമപരമാണ്, ലീഗൽ റിലേഷൻഷിപ്പാണ്. ഈ ലീഗൽ അല്ലെങ്കിൽ നിയമപരമായ ബന്ധം എപ്പോഴും ഉപരിപ്ലവമാണ്. ഈ ഉപരിപ്ലവമായ ബന്ധത്തിൽ മനുഷ്യൻ്റെ ഉള്ളിലെ അവസ്ഥ മനസ്സിലാക്കാൻ ആർക്കും കഴിയുകയില്ല. അതിൻ്റെ ആവശ്യവും പുരോഹിതനില്ല. നമുക്കറിയാം, യേശു നമ്മുടെ മാതൃക യേശുവാണല്ലോ. നിങ്ങൾ നാല് സുവിശേഷങ്ങളും പരിചയമുള്ളവരാണ്. യേശുവിൻ്റെ അടുത്ത് ആരൊക്കെ വന്നിട്ടുണ്ടോ അവരുടെ ഉള്ളിലെ അവസ്ഥ അവരാരും പറയാതെ യേശു തിരിച്ചറിഞ്ഞു. അവർ കൺഫ്യൂസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർ അവരുടെ അവസ്ഥ എന്താണെന്ന് യേശു തിരിച്ചറിഞ്ഞു. ആ കഴിവെന്താണെന്ന് നമ്മുടെ പുരോഹിതന്മാർക്കില്ലാത്ത, അവർക്ക് ആത്മീയമായ വളർച്ചയില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ ആത്മീയമായ ബോധമില്ലാത്തവരോട് പോയി നിങ്ങൾ നിങ്ങളുടെ പാപം ഏറ്റു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ അപകടം നട ചെയ്യുകയല്ലേ? അപ്പോൾ ദയവായി മനസ്സിലാക്കുക, ഇങ്ങനെ നിങ്ങൾ പുരോഹിതൻ്റെ മുമ്പിൽ പോയി നിങ്ങളുടെ കാര്യം വിളിച്ചു പറയണമെന്നത് പുരോഹിതൻ്റെ പാപമാണ്, പുരോഹിതൻ്റെ ലിമിറ്റേഷനാണ്, പുരോഹിതൻ്റെ കഴിവുകേടാണ്. അവൻ യഥാർത്ഥ പുരോഹിതനാണെങ്കിൽ അവൻ്റെ ചുമതലയിലുള്ള എല്ലാ കുഞ്ഞാടുകളുടെയും ആന്തരികമായ അവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാനുള്ള ആത്മീയമായ കഴിവ്, വിവേചന ബുദ്ധി ആത്മാവിൽ കൂടെ അവൻ പ്രാപിക്കേണ്ടതാണ്. അതില്ല എങ്കിൽ അങ്ങനെ ഗുണമില്ലാത്ത പുരോഹിതൻ്റെ മുമ്പിൽ പോയിരുന്നുകൊണ്ട് മണഗുണ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതാണ് എനിക്ക് രണ്ടാമതായിട്ട് പറയാനുള്ളത്. പിന്നെ മൂന്നാമതായിട്ട് പറയാനുള്ളത്, എത്രയോ നാളുകളായിട്ട് ഇങ്ങനെ പുരോഹിതൻ്റെ മുമ്പിൽ പാപമേറ്റു പറഞ്ഞ് ക്ഷമ പ്രാപിച്ചു പോയ ആളുകളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മേന്മ നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഇപ്പോൾ സ്വകാര്യമായി പാപമേറ്റ് പറയുന്ന താരിപ്പുള്ള സഭയിലെ ആളുകളും ആ താരിപ്പില്ലാത്ത സഭകളുടെ ആളുകളെ നിങ്ങൾ പരിശോധിച്ചാൽ ഇവർ രണ്ട് പേരിൽ എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്ക് കാണാം. ഒരു കൂട്ടർ മറ്റുള്ളവരെക്കാൾ ആത്മീയമായ വികസനം പ്രാപിച്ച, വളർച്ച പ്രാപിച്ചവരാണോ, മേന്മയുള്ളവരാണോ? അല്ലല്ലോ, ഒരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലാക്കാൻ അല്പം സാമാന്യ ബുദ്ധിമതി, വലിയ റോക്കറ്റ് സയൻസ് ഒന്നും ഇവിടെ ആവശ്യമില്ല.
അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, ഈ സ്വകാര്യ CONFESSION എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൻ്റെ മേൽ പോലും സഭയ്ക്ക് നിയന്ത്രണത്തിന് അവകാശമുണ്ട് എന്നത് ഒരു താരിപ്പായി സഭ നിങ്ങളുടെ മേൽ അടിച്ചു വെച്ചിരിക്കുന്നതാണ്. രണ്ടാമത്, അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല, ആർക്കും ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ആർക്കും എന്തെങ്കിലും പ്രയോജനം വന്നായിട്ട് നമുക്ക് അറിവുമില്ല. പക്ഷെ ഉണ്ടോ ഉണ്ടോ നമ്മളെ ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് പ്രയോജനമുള്ളത് അത് നിർബന്ധമാക്കേണ്ട കാര്യം വല്ലതും? ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആഹാരം കഴിക്കണമെന്ന് യാതൊരു നിർബന്ധവും അങ്ങനെ നിയമമൊന്നുമില്ല. സഭയും പറയുന്നില്ല, രാഷ്ട്രവും നിങ്ങളോട് പറയുന്നില്ല. കാരണം എന്താ, നിങ്ങൾക്ക് പ്രയോജനമുണ്ട്. നിങ്ങൾ ഉറങ്ങണം എന്ന ഒരു നിയമമൊന്നുമില്ല, നിങ്ങൾക്ക് പ്രയോജനമുണ്ട്. പിന്നെ ഈ CONFESSION നടത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചില സഭയുടെ അവകാശങ്ങൾക്ക് അർഹത ഉണ്ടാകത്തുള്ളൂ എന്ന് പറയണമെങ്കിൽ ആ സഭയ്ക്ക് തന്നെ അറിയാം ഇതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമൊന്നുമില്ല. ഇത് സഭയുടെ ഗുണത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ ഈ പാപസ്വീകാര്യം കുറ്റസമ്മതം നടത്തുന്നത് എന്നതാണ് ഇതിനകത്തെ സത്യമെന്ന് ദയവായി അറിയുക. മറ്റനേക കാര്യങ്ങൾ ഇതിനോടനുബന്ധമായി പറയാനുണ്ടെങ്കിലും സമയം അതിക്രമിക്കുന്നത് ഇപ്പോൾ പതിനാറ് മിനിറ്റായി. മാത്രമല്ല എൻ്റെ ഫോണിൻ്റെ ബാറ്ററി ഇപ്പോൾ ഡിസ്ചാർജ് ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങ് നിർത്തിയത്. സത്യം പറയണമല്ലോ, അതെൻ്റെ കുറ്റസമ്മതമായി നിങ്ങൾ സ്വീകരിക്കണം, എൻ്റെ പാപസ്വീകാര്യമായിട്ട് സ്വീ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി പിൽക്കാലം അറിയിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിച്ചുകൊണ്ട് വിര തൽക്കാലം വിരമിക്കുന്നു. എല്ലാവരെയും സത്യത്താൽ ദൈവം അഭിഷേകം ചെയ്ത് സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തട്ടെ. ആമേൻ.